വിജയെ ഒരു കാലം വരെ സംഘപരിവാരുകാർക്ക് വലിയ ഇഷ്ടമായിരുന്നു. മർസൽ എന്ന് പറയുന്ന ചിത്രം പുറത്തിറങ്ങിയതോടുകൂടി വിജയുടെ രാഷ്ട്രീയ നിലപാടെന്താണ്, സംഘപരിവാറിനോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി മർസൽ എന്ന ചിത്രം ചൂണ്ടിക്കാണിച്ചു തന്നപ്പോൾ സംഘപരിവാരും ബി.ജെ.പിയും അതോടെ വിജയോട് നോ പറഞ്ഞു. അതിനുശേഷം അവർക്ക് തമിഴിലെ ഇളയ ദളപതി വിജയ് ജോസഫാണ്. അതെ, ക്രിസ്ത്യാനിയായ ക്രിസ്ത്യൻ മതവിശ്വാസിയായ വിജയ് ജോസഫാണ് അതിനുശേഷം സംഘപരിവാറിന്. പറഞ്ഞു വരുന്നത്, രജനീകാന്തിനോട് ബി.ജെ.പിയിലേക്ക് ചേരുമോ എന്ന് ചോദിച്ചപ്പോൾ സാധ്യതയുണ്ട് എന്ന ഉത്തരം അദ്ദേഹം നൽകി. എന്നാൽ വിജയോട് ഈ ചോദ്യം ചോദിക്കാൻ പോലും അവർ തയ്യാറായില്ല. കാരണം നടനും തമിഴകത്തെ ഇളയ ദളപതിയുമായ വിജയുടെ നിലപാട്, രാഷ്ട്രീയ ചിന്താഗതി അതങ്ങനെയായിരുന്നു, നേരിനൊപ്പമായിരുന്നു, സത്യത്തിനൊപ്പമായിരുന്നു. വിജയ്ക്ക് വേണമെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ നിന്ന്, ചോദ്യം ചെയ്യലിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാമായിരുന്നു. ഒന്ന്, ബി.ജെ.പിയോട് കൂറു പുലർത്തിയാൽ മതിയായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. തമിഴകത്തെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അതിനെ പേടിച്ചിട്ട് ജീവിതത്തിൽ സൂപ്പർ സ്റ്റാർ ആകാൻ തയ്യാറായില്ല. പക്ഷേ വിജയ് ജീവിതത്തിലും സൂപ്പർ സ്റ്റാറായി. ഇന്നെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ബിഗിലിന്റെ അല്ലെങ്കിൽ ബിഗിൽ സിനിമയുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ, AGSുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ, അതൊരിക്കലും വിജയെ നേരിട്ടുള്ള ഇടപാടിലേക്ക് കൊണ്ടുവരുന്നില്ല. മറിച്ച് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ആ സിനിമയിലെ എല്ലാവരെയും ചോദ്യം ചെയ്യും, അത് സ്വാഭാവികമാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് കരാറിലേർപ്പെട്ട നടൻ വിജയെയും ചോദ്യം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആദായ നികുതി വകുപ്പ് എന്താണ് ഇവിടെ ചെയ്തത്? പരോക്ഷമായി പരസ്യമായി ബി.ജെ.പിയെ എതിർക്കുന്ന ഒരു നടനെ അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് കയറി ചെന്നിട്ട് സമയം ആവശ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തോടുള്ള നടൻ വിജയുടെ എതിർപ്പിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു നാടകമാണ്. രജനീകാന്തിന്റെ കേസുകൾ ഒതുക്കി തീർക്കുകയും വിജയുമായി ബന്ധമില്ലാത്ത കേസുകളെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, ഇതോടുകൂടി നടൻ വിജയ് ജോസഫിന്റെ ആരാധകരുടെ എണ്ണത്തിൽ കൂടുകയല്ലാതെ ഒരു തരത്തിലും കുറയാൻ സാധ്യതയില്ല. നിങ്ങൾ വേട്ടയാടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ പിന്തുണ നൽകും എന്നല്ലാതെ നിങ്ങളിലേക്ക് അദ്ദേഹം കടന്നു വരില്ല എന്നുള്ളതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ കണ്ടതാണ്. ഒരു ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് തമിഴകത്തിൻ്റെ ഇളയ ദളപതിയെ വിലക്കെടുക്കാമെന്ന സ്വപ്നമുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മാത്രം മതി. News desk, Public Kerala.
The taste of your mind. Kiwi ice cream. Chill the fun.